നടി മീര വാസുദേവ് വീണ്ടും വിവാഹമോചിതയായിരിക്കുകയാണ്. ക്യാമറാമാനായ വിപിൻ പുതിയങ്കവുമായുള്ള വിവാഹ ബന്ധമാണ് ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. കുടുംബവിളക്ക് എന്ന സീരിയലിൻ്റെ സെറ്റിൽ വെച്ചാണ് ഇരുവരും പരിചയപ്പെടുന്നതും പിന്നീട് പ്രണയത്തിലാകുന്നതും. ഇത് ജീവിതത്തിലെ മനോഹരമായ ഘട്ടമാണ് എന്ന് നടി ഇതേക്കുറിച്ച് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുതൽ താൻ സിംഗിളാണ് എന്നും ഇപ്പോൾ നടത്തിയത് ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമാണ് എന്നും മീര പറയുന്നുണ്ട്. ആദ്യ രണ്ട് വിവാഹ ബന്ധവും വേർപിരിഞ്ഞ് സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നു മീര. നടി പ്രധാന വേഷത്തിലെത്തിയ കുടുംബവിളക്ക് അടക്കമുള്ള സീരിയലുകളുടെ ക്യാമറാമാനായ വിപിൻ ചില ഡോക്യുമെൻ്ററികൾക്ക് പിന്നിലും പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് മീരയും വിപിനും വിവാഹിതരായത്. നടിയുടെ മൂന്നാം വിവാഹമായിരുന്നു ഇത്. നടൻ ജോൺ കോക്കനുമായുള്ള രണ്ടാം വിവാഹത്തിൽ അരിഹ എന്നുള്ള പേരുള്ള ഒരു മകനുണ്ട്. നടിയും കലാകാരിയും എന്നുള്ള നിലയിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ സന്തോഷം കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് മീര സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. നടി എന്നുള്ള നിലയിലും കലാകാരി എന്നുള്ള നിലയിലും തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല കാലത്തിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്നും അന്ന് താരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എനിക്ക് വളരെ പ്രത്യേകതയുള്ളതാണ്. ഒരു നടിയും കലാകാരിയും എന്നുള്ള നിലയിൽ ഞാൻ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്നു. ഈ വർഷങ്ങളിലൂടെ ഒരു നല്ല സിനിമാ ടെക്നീഷ്യനും നടനും മികച്ച ആശയവിനിമയക്കാരിയുമായി മാറാനും പഠിക്കാനും അവസരം ലഭിച്ചതിൽ ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. എൻ്റെ എല്ലാ പരാജയങ്ങൾക്കും നിരാശകൾക്കും ഒറ്റപ്പെടലിൻ്റെയും ഒഴിവാക്കലിൻ്റെയും നിമിഷങ്ങൾക്കും ഞാൻ നന്ദിയുള്ളവളായിരിക്കും. കാരണം ആർക്ക് മുൻഗണന കൊടുക്കണമെന്നും എന്താണ് പ്രാധാന്യമുള്ളതെന്ന് ചിന്തിക്കാനും അതിന് വില കൊടുക്കാനും സഹായിച്ചത് അതാണ്. ഇതായിരുന്നു മീരയുടെ വാക്കുകൾ. മീരയുടെ ഭർത്താവ് വിപിനും ഈ കുറിപ്പിൽ കമൻറ്റുമായി എത്തിയിട്ടുണ്ടായിരുന്നു. നീയാണ് എൻ്റെ ലോകം, എൻ്റെ ജീവിതം അനുഗ്രഹീതമാക്കുന്നത് നീയാണ്. എൻ്റെയും മകൻ അരിഹായുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്നായിരുന്നു വിപിൻ കുറിച്ചിരുന്നത്. അന്യഭാഷാ നടിയാണ് എങ്കിലും തൻ്റേതായിട്ടുള്ള അഭിനയ ശൈലി കൊണ്ട് മലയാളി മനസ്സുകൾ കീഴടക്കിയ നടി തന്നെയാണ് മീര വാസുദേവ്. ബ്ലസ്സി സംവിധാനം ചെയ്ത thanmathraയിൽ mohanlal ഇൻ്റെ നായികയായി malayalam ത്തിലെത്തിയ നടി പിന്നീട് നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. thanmathraയിലെ പ്രകടനത്തിൽ തന്നെ ഒരുപാട് അഭിനന്ദനങ്ങൾ മീര വാസുദേവിന് വന്നു ചേർന്നിട്ടുണ്ടായിരുന്നു. കുടുംബവിളക്കിലെ അഭിനയത്തിനും മീര വാസുദേവിന് ഒട്ടനവധി പ്രശംസകളാണ് സോഷ്യൽ മീഡിയയിലടക്കം വന്നുകൊണ്ടേയിരിക്കുന്നത്.